ഗൈസ്, നമ്മളിപ്പോൾ idukki ജില്ലയിലാട്ടോ. ഒരു അടിപൊളി ഒരു ഏരിയയിലാണ് നിൽക്കണം, കണ്ടില്ലേ? നല്ല അടിപൊളി മലയൊക്കെ ആയിട്ട് കണ്ടില്ലേ ഈ സ്ഥലത്ത്. ഗൈസ്, നമ്മളിപ്പോൾ അടിവാരത്ത് കണ്ട ഒരു മല കേട്ടോ. നമ്മൾ അത്യാവശ്യം കണ്ട മല കയറി കയറി വന്നു, കണ്ടില്ലേ? നല്ല അടിപൊളി ലുക്കാട്ടോ അതിൻ്റെ മേലേക്ക് കയറും തോറും. പിന്നെ മേലെ കയറും തോറും വീടുകളൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങി. ഫുള്ള് ഇതേപോലത്തെ എസ്റ്റേറ്റുകൾ അതുപോലത്തെ ഇതാണ്. റോഡൊക്കെ കണ്ടില്ലേ? നമ്മളിപ്പോൾ ഇതാ ബുള്ളറ്റിനാട്ടോ പോണത്, കണ്ടില്ലേ? റോഡൊന്നും രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി റോഡുകളാണ്. നമ്മൾ ഭയങ്കര കുത്തനുള്ള കയറ്റത്തിൽ കൂടെ പോണ കണ്ടില്ലേ? നല്ല ഭയങ്കര കയറ്റം. നമ്മളിപ്പോൾ ഏകദേശം ടോപ്പ് എത്തിട്ടോ. നോക്കിയപ്പോൾ അടിയിൽ നിന്ന് നമ്മളിപ്പോൾ ടോപ്പ് എത്തില്ല, നേരത്തെ വ്യൂ പോയിന്റുകളൊക്കെ കണ്ടിട്ടോ, കണ്ടില്ലേ? നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്. എന്നിട്ട് ഇനി കുറച്ചും കൂടി ഉണ്ട്, കണ്ടില്ലേ? കയറണം. റോഡൊക്കെ ഭയങ്കര ഇടുങ്ങിയ റോഡാണ്. കുറച്ചുകൂടി കണ്ട് കയറിയപ്പോ വൈബ് സ്ഥലം കേട്ടോ. നമ്മളിപ്പോ അവിടെ നിന്നാണ് കയറി വന്നത്, കണ്ടില്ലേ? മേലെ കണ്ടില്ലേ കുറെ വീടുകൾ. ഇപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇതിന്റെ ടോപ്പിലേക്ക് എത്തിട്ടാ, കണ്ടില്ലേ? കോട്ടപ്പാറ എന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ.
പാറ മല കയറുകയാണ്. ഞാനിപ്പോൾ വീണ്ടും ഒരു മലകയറ്റത്തിലാണ്. ഇപ്രാവശ്യം ബൈക്ക് കയറി പോകണം മലയുടെ മുകളിലേക്ക്. അപ്പോൾ കോട്ടപ്പാറ പോയിന്റ്.
നല്ല അടിപൊളി വൈബ് സ്ഥലം കേട്ടോ, കണ്ടില്ലേ? ഓ, നമ്മളപ്പോൾ ആ മല കയറി വ്യൂ പോയിന്റാണ് കോട്ടപ്പാറ കാണാൻ. നായ്ക്കളൊക്കെ ഇരിക്കണം അവിടെ.
കോട്ടപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്.
ഇതാ ഡേഞ്ചർ കറണ്ടിൻ്റെ സാധനമൊക്കെ പോലും കണ്ടില്ലേ? നല്ല പഴുക്കലൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ച് കയറണം.
വയ്യ വയ്യ, ഇങ്ങനെ കാണുമ്പോൾ കാലൊക്കെ ഒരു വേദന വന്നിട്ട് ഇതിങ്ങനെ ഇരുന്നിരുന്നിട്ടേ കാലൊക്കെ നല്ല വേദന വന്നിരിക്കുന്നു.
ഏ കണ്ടില്ലേ പോണ ഏരിയ കണ്ടില്ലേ? നിങ്ങൾ അടിയിലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി വ്യൂ പോയിന്റ്.
നല്ല വ്യൂ പോയിന്റ് അതാ.
അപ്പം ഞങ്ങളിത് നടക്കാണ്, അവരത് അവിടെ പോണു. നമുക്ക് കറക്റ്റ് വഴിയൊന്നും അറിയില്ല. അതേ ഫ്രണ്ടിൽ പോണോണ്ടാണ്. ഇവിടെ അവൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മളിതാ കണ്ടില്ലേ വന്ന വഴി കാണുന്നത്. എന്തീ മലയുടെ പേര്? കോട്ടമലേ? കോട്ടമല.
അപ്പാറല്ലേ അതിന്റെ പേര്?
അപ്പം നമ്മളവിടെ നട്ട് കയറി വന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വലിയ ടോപ്പിലേക്ക് എത്തി നമ്മൾ. കണ്ടില്ലേ, അതാണ് വ്യൂ പോയിന്റ് കേട്ടോ. കോട്ടമലയുടെ വ്യൂ പോയിന്റിലേക്ക് എത്തി നമ്മൾ. നോക്കിയാൽ നമ്മൾ വന്ന റോഡാണ് കാണുന്നത് അവസാനം. അപ്പുറത്തൊക്കെ കണ്ട് ഫോറസ്റ്റ് ഏരിയ പോകുന്നുണ്ട് കേട്ടോ സൈഡൊക്കെ അല്ലേ? കണ്ടില്ലേ, ഫുള്ള് പാറ കണ്ടില്ലേ? ഡേറ്റർ പാറ കേട്ടോ, വഴുക്കലൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ച് നടക്കണം. അടിപൊളി ലുക്കാതൊക്കെ കാണാൻ. ഇങ്ങോട്ട് പോകാൻ പറ്റില്ലേ ആ സൈഡിക്ക്?
അപ്പുറത്തെ മലയിലേക്കും പോകാം, പക്ഷെ അങ്ങോട്ട് നടക്കണം, അതിൻ്റെ ഇടയ്ക്കൂടെ, കാടിൻ്റെ ഇടയ്ക്കൂടെ.
ആ, നമുക്ക് ആ സൈഡിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. കുറേ അങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേര് അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? ഭയങ്കര ശ്രദ്ധിച്ച് നടക്കണം, വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. അപ്പം നമ്മളവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നടന്നു കേട്ടോ. ശ്രദ്ധിച്ച് നടക്കണം. കണ്ടില്ലേ, ഒരുപാട് വഴുക്കലൊക്കെ ഉള്ള ഏരിയ ആണ് ഇവിടെ കണ്ടില്ലേ. അതിന് വഴിയുണ്ട്, നമ്മൾ ഇതിനാണ് നടന്നു വന്നത്.
അങ്ങനെ നമ്മൾ ടോപ്പിലേക്ക് എത്തിട്ടോ. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇരിക്കാൻ നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ അവിടെ. ഫോറസ്റ്റ് കണ്ടില്ലേ, അവിടെ എന്തോ ഓഫീസൊക്കെ ഉണ്ട് സൈഡിൽ.
കൊറേ സിനിമയിലൊക്കെ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കൊക്കേക്ക് വീഴാൻ പോകും.
കാണുമ്പോൾ എൻ്റെ പേടിയാവും അങ്ങോട്ട് പോവാൻ.
അതുപോലെ ഉണ്ടല്ലേ?
ഞാൻ അങ്ങോട്ട് പോണ്ടടാ.
നിനക്കുള്ളത്.
അപ്പം ഞങ്ങളിവിടെ റെസ്റ്റ് ഇരിക്കട്ടെ. കുറച്ച് നേരം അങ്ങോട്ട് നടന്നു അതുവരെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കണ്ടില്ലേ.
ഇതാക്കൂലേ, ചടപ്പാണ് എന്തൊക്കെയാ പറയണത്, എഡിറ്റ് ചെയ്യുമ്പോ നിനക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ലല്ലേ.
അപ്പോൾ അതാ നമ്മളിത് സൈഡിൽ നിന്ന് കണ്ടില്ലേ, കോട്ടപ്പാറ ക്യാമ്പിൻ്റെ എന്ത് സെറ്റപ്പ് ആവുന്നുണ്ട് കേട്ടോ. ക്യാമ്പ് ഷെഡ് കണ്ടില്ലേ, ഈ മലയുടെ മേലെ സൈഡിലുള്ള തന്നെയാണ്. അപ്പോൾ നടക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടില്ലേ, കുപ്പികളൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് ഇവിടെ.
എന്താ നിഗൂഢമായി കിടക്കണല്ലോ ഒരു വീട്.
ഇപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ് നമ്മൾ.
ഇവിടെ വേറെ സ്ഥലമുണ്ട്.
കണ്ടില്ലേ,
ഇത് കിട്ടില്ല സ്ഥലം. ഒരുമിച്ച് അവിടെ കിടക്കണം. പിന്നെ ടെന്റ് അടിക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണ്.
നല്ല അടിപൊളി
ഞങ്ങളിവിടെ
സ്ഥലമാണ്. നമ്മളൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണം.
ടെന്റ് കുറച്ചായി മലയുടെ മേലെ ടെന്റ് അടിക്കും.
എന്താ വേണ്ട ഒരുത്തൻ്റെ കാല് കുടുങ്ങി, കാട്ടുവള്ളി കുടുങ്ങിയിട്ട്
എന്താടാ കേറാൻ പറ്റില്ലേ?
വള്ളി പിടിക്കണം.
മുള്ളുവള്ളിയാന്ന് തോന്നുന്നല്ലേ?
കാട്ടുവള്ളി. അപ്പം കണ്ടില്ലേ മുളയൊക്കെ ഇട്ട് അവിടെ എന്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാവുന്നുണ്ട്.
വീണ്ടുമുള്ള ഒരു യാത്ര അടിപൊളിയാണ്.
അപ്പം ഞങ്ങളിതാ അടിപൊളി കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കട്ടോ. അപ്പം അപ്പുറത്തെ ആനൊക്കെ വരുന്ന പറയണ ഇവിടെ.
ആരൊക്കെ ആള്?
ഇതന്നെ ശരിക്കും പോണ വഴി കൊണ്ടല്ലേ.
ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോടാ.
മലമ്പാമ്പ് നോക്കിക്കോ,
കണ്ടില്ലേ,
അത് വേറെ.
ഇവിടെ ആൾതാമസമൊന്നും ഇല്ലല്ലേ? താഴത്തുണ്ടോ?
അതാ അവിടെ വീടൊക്കെ ഉണ്ടോന്നുണ്ട് അടിയിൽ കേട്ടോ.
കണ്ടോ, കേറി കേറി കയറാൻ വേണ്ടി സെറ്റപ്പാക്കാൻ തുടങ്ങില്ലേ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് എത്തിട്ടോ. ശ്രദ്ധിച്ചിറങ്ങണം. വഴുക്കൽ കൂടിയ പാറകളാണ് ഇവിടെ കൂടുതലും. അതേപോലെ എന്ത് അട്ടേ തേരട്ടെ. ഭയങ്കര ഡേഞ്ചറാണ്, ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ മലയ്ക്ക് ഏകദേശം എത്തി തുടങ്ങിട്ടോ. കാരണം ഇവിടെ നിന്ന് അധികം ആൾക്കാരില്ല, ഒരു സൈലൻ്റ് ഏരിയയാണ് മെയിനായിട്ട്. അത് നമ്മൾ അവിടെ വന്നപ്പോൾ സ്ഥലത്താണ് കൂടുതൽ ആൾക്കാരും. അവിടെ ഇരിക്കാനൊക്കെ എന്തൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ. അവിടെ എന്താ ഇടിഞ്ഞ് അവിടെ എന്തൊരു വീട് ഇടിഞ്ഞാവുണ്ടല്ലേ? വീടാണോ അത്? വീട് വീട് അവിടെ എന്ത് ഇരിക്കാൻ കണ്ടില്ലേ. അപ്പം നമ്മളിതാ കയറി കയറി അപ്പുറത്തെ മലയിലേക്ക് എത്തിട്ടോ. കണ്ടില്ലേ, അവിടെ ഒന്നുകൂടി നമ്മൾ ടോപ്പിലേക്ക് എത്തിപ്പോ. കാടിൻ്റെ കൂടെ ഏകദേശം കുറച്ചാണ് നടന്നിട്ട് നമ്മൾ. അതാ കയറി കണ്ടില്ലേ വ്യൂ പോയിന്റ്, അടിപൊളി കിടിലൻ ലുക്ക് തന്നെ കാണുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെയും ടോപ്പിലേക്ക് എത്തി.
കണ്ടില്ലേ, അത്യാവശ്യം നടന്നാൽ പെട്ടെന്ന് കിതച്ചു നമ്മൾ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് എത്തിയിട്ടാണ്. ഇത് കണ്ടില്ലേ? ഓ പിന്നെ അത് അവിടെ അതിനും കയറാം. കയറി കയറി നമ്മളിത് അപ്പുറത്ത് നല്ല അടിപൊളി ലുക്ക് തന്നെ കാണാം. അങ്ങനെ നമ്മളിതിൻ്റെ ടോപ്പിലേക്ക് എത്തിട്ടോ. ഞാൻ മലയ്ക്ക് പോകാൻ പറ്റുമോ?
ആ മലയുടെ ആകൃതി കണ്ടടാ, ഒരു ആന കിടക്കണ പോലെ ആകൃതി.
ആ ആ അതെ അതെ, ഇത് കണ്ട് തല പൊന്തിട്ട്
പാടാ അതില് പോവാൻ.
അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ, റിസ്ക് ഉണ്ട്.
അല്ല, പോയി കഴിഞ്ഞാലും പാടാ.
അവിടെ ആന ഇറങ്ങുന്നു പറഞ്ഞില്ലേ?
ഇതിനെ കാണാൻ ചെല്ല മിഥുൻ അവിടെ നിന്ന് വരുന്നുണ്ട്.
ഇത് അതിൻ്റെ ടോപ്പിലുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാൻ റിസ്ക് ഉണ്ട്. ഇത് നമ്മൾ അവിടെ നിന്ന് കണ്ട ടോപ്പിലേക്ക് എത്തി നമ്മള്. എന്ത് പോയി സാധനം?
ഇതിന്റെ പേരെന്താ പറഞ്ഞ? ആനപ്പാറ.
കോട്ടപ്പാറ.
അതല്ലടാ, അപ്പുറത്തെ ആന കിടക്കണ പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, ഓരോരുത്തർ ഓരോ പേരാ പറയുന്നത്.
എന്താ പേര്?
ആനപ്പാറ എന്ന് പറയും, വാക്കത്തിപ്പാറ എന്ന് പറയും,
വാക്കത്തിപ്പാറ.
തലയിടാനിപ്പാറ, അങ്ങനെ കുറെ പേര്.
ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്തിരി ഡേഞ്ചർ ഏരിയ ആണ് ഇവിടെ കേട്ടോ. അവിടെയും കണ്ട വലിയൊരു ഹൈറ്റ് കൂടിയ മല, അങ്ങോട്ട് കയറാൻ പറ്റി തോന്നുന്നില്ല. ആ സൈഡൊക്കെ കണ്ടില്ലേ, നല്ല രസമാണ് തന്നെ കാണാൻ. അവിടെ നിന്ന് വെള്ളം ഒഴുകി വരണം കണ്ടില്ല ആ സൈഡിൽ നിന്ന്. നല്ല വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ കണ്ട.
അങ്ങനെ നമ്മൾ മല കയറി ഇറങ്ങിട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ വന്ന വഴിനെത്തി. എത്തിയപ്പോൾ താ ഒരു ചായക്കട കടിയിലുണ്ട്. നമ്മൾ ചായ കുടിക്കാൻ പോവാണ്.
ഒരു കട്ടൻ ചായ പറഞ്ഞോ ചേച്ചിക്ക്? ഒരു കട്ടൻ ചായ മതി കേട്ടോ.
ഇരിക്കാൻ ഭയങ്കര സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇനി അനുമതി കറക്കാനാണ്.
ഇത് കണ്ടില്ലേ, ഇത് അവിടെ ഇരിക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട്. കണ്ടില്ലേ?
ഇവിടെ ഇരിക്കാൻ കഴുങ്ങുമുച്ചുണ്ടല്ലേ?
നല്ല അടിപൊളി സെറ്റപ്പ്, ഇരുന്ന് ചായ കുടിക്കാനുള്ള സെറ്റപ്പ്. പൂച്ച കണ്ടില്ലേ? അത് പൂച്ച.
അതത് എനിക്ക് കൂട്ടുകാരുണ്ടല്ലോ അവിടെ.
ഇതാ
ആ, അവൻ തൊട്ടു.
ഞങ്ങൾ കോട്ടപ്പാറയിലെ അടിപൊളി പൂച്ചേട്ടത്.
കോട്ടപ്പാറയിലെപ്പിച്ച. വയറ് വീർത്തുണ്ടല്ലോ.
ഗർഭിണി ഉണ്ട്.
അതൊക്കെ പ്രശ്നമാണോ? ഇരിക്കുവോ? ഇനി മഴ കൊള്ളാൻ പോണല്ലേ. ഹലോ ഡാർലിംഗ്, ആ പോയാ.
അങ്ങനെ നമ്മൾ മല ഇറങ്ങി വന്നു കേട്ടോ. അവിടെ നിന്ന് ചായ കുടിച്ചു. കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു കണ്ടില്ലേ ലൂർദ് മാതാ പള്ളി, വലിയൊരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ അവിടെ. എന്താ ഇവിടെ ഒരു ചായ കട ഉണ്ട്. അപ്പോൾ നമ്മൾ
വരുന്നുണ്ടല്ലേ താഴെ?